തൂണായിരിക്കണം. He should be a spiritual pillar. ആർക്കും ചെന്ന് എപ്പോഴും ധൈര്യപൂർവ്വം പിടിച്ചു നിൽക്കാവുന്ന ഒരാത്മീയ തൂണായിട്ട് ഈ ഈ പറയുന്ന കൊച്ചച്ഛൻ മാറണമെന്ന്. നിന്റെ സ്നേഹത്തിൽ സ്ഥിരപ്പെട്ടും നിന്റെ ശരണത്താൽ അലങ്കരിക്കപ്പെട്ടുമിരിക്കുന്ന സ്ഥിരതയുള്ള ആചാര്യനായി. ഈ വൈദികനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ സ്നേഹത്തിൽ സ്ഥിരപ്പെട്ടും ദൈവത്തിന്റെ ശരണത്താൽ അലങ്കരിക്കപ്പെട്ടുമിരിക്കും. അതുകൊണ്ടാണ് സ്വർഗീയ മണവാട്ടിയായ മിശ സഭ സ്വർഗീയ മണവാളനായ മിശിഹാതമ്പുരാൻ പ്രകാരം പ്രാർത്ഥിക്കുന്നത്, നാഥാ ദൂരെ പോകരുതേ, എന്നെ പിന്നിലകറ്റരുതേ, എന്നെ ഉപേക്ഷിച്ചിടിൽ ഞാൻ ക്ഷീണിച്ചയ്യോ മൃതിയടയും. നീ എന്നെ ഉപേക്ഷിക്കുന്ന നിമിഷം ഞാൻ മരിച്ചു പോകുമെന്ന് ഈ മണവാട്ടി മണവാളനോട് നമ്മൾ കല്യാണ സമയത്താണത് കേൾക്കുക. പക്ഷെ ഈ സഭയാകുന്ന രഹസ്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.